ശരണവഴിയിൽ കരുതലൊരുക്കിയ ആരോഗ്യവകുപ്പിന്റെ കൃത്യസമയത്തെ ഇടപെടലിലൂടെ ഈ മണ്ഡലകാലത്ത് രക്ഷിക്കാനായത് വിലപ്പെട്ട 76 ജീവനുകൾ. പമ്പയിൽ നിന്ന് ശബരിമല സന്നിധാനത്തിലേക്കുള്ള വഴിയിൽ അടിയന്തര ഘട്ടങ്ങളിൽ സേവനത്തിന് ഒരുക്കിയിട്ടുള്ള തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഗൂർഖ വാഹനത്തിലുള്ള ആംബുലൻസ് സംവിധാനം ഉപയോഗിച്ചാണ് 76 പേർക്ക് കൃത്യസമയത്ത് അടിയന്തര ചികിത്സ നൽകാനായത്.
സന്നിധാനം, അപ്പാച്ചിമേട്, ചരൽമേട് തുടങ്ങിയ ശരണപാതകളിലാണ് ആംബുലൻസ് സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നവർക്ക് സന്നിധാനത്തെ ആശുപത്രിയിൽ അടിയന്തര ചികിത്സ നൽകിയ ശേഷം പമ്പയിലെ സർക്കാർ ആശുപത്രിയിലേക്കാണ് മാറ്റുന്നത്. കൂടുതൽ വിദഗ്ധ ചികിത്സ വേണ്ടവരെ കോന്നി, കോട്ടയം മെഡിക്കൽ കോളേജിലേക്കോ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലേക്കോ അയക്കും. മല കയറി വരുന്നവരിൽ ഹൃദയ സംബന്ധമായ അസുഖം നേരിട്ടവരാണ് അടിയന്തര ചികിത്സ തേടിയവരിൽ നല്ല പങ്കും. അടിയന്തര ചികിത്സ ആവശ്യങ്ങൾ നേരിടുന്നതിനായി പമ്പയിൽ സന്നിധാനത്തേക്കുള്ള പാതയിൽ 15 എമർജൻസി മെഡിക്കൽ സെന്ററുകളും സജ്ജീകരിച്ചിട്ടുണ്ട്. ഈ മണ്ഡലകാലം തുടങ്ങി ഇന്നലെ വരെ 45,105 പേരാണ് സന്നിധാനത്തെ സർക്കാർ ആശുപത്രി ചികിത്സ തേടിയെത്തിയത്. മല കയറി എത്തിയതിനെ തുടർന്നുള്ള ശാരീരിക അസ്വസ്ഥതകൾക്കാണ് ചികിത്സ തേടിയിൽ ഏറെ പേര് സന്നിധാനത്തെ ആശുപത്രി സമീപിച്ചിട്ടുള്ളത്. ദിവസവും 1500 പേരിൽ കൂടുതൽ സന്നിധാനത്തെ ആശുപത്രിയിൽ OP ചികിത്സയ്ക്കായി എത്തുന്നുമുണ്ട്. ഹൃദയാഘാതം, പാമ്പ് വിഷബാധ തുടങ്ങിയ ഏത് അടിയന്തര ഘട്ടത്തെയും നേരിടാനുള്ള മരുന്നുകൾ സന്നിധാനത്തെ ആശുപത്രിയിൽ ലഭ്യമാണ്. 18 ബെഡ്, 5 ICU, 3 ventilator തുടങ്ങിയ സൗകര്യങ്ങൾ സന്നിധാനം ആശുപത്രിയിൽ ഒരുക്കിയിട്ടുമുണ്ട്. കാർഡിയോളജിസ്റ്റ്, പീഡിയാട്രിഷ്യൻ, ഓർത്തോപീഡിക്സ്, ENT എന്നിങ്ങനെ സ്പെഷ്യലിസ്റ്റുകളടക്കം 10 ഡോക്ടർമാർ സേവനത്തിലുണ്ട്. 6 സ്റ്റാഫ് നഴ്സുമാർ ഉൾപ്പെടെ 40-ഓളം ആരോഗ്യ പ്രവർത്തകരുമായി 24 മണിക്കൂർ സേവനമാണ് ആശുപത്രി സജ്ജമാക്കിയിട്ടുള്ളത്. News bureau, Sannidhanam.